പ്രിയ സുഹൃത്തുക്കളെ, ജീവിതത്തിൽ വിജയം നേടാൻ ആഗ്രഹിക്കാത്തവരായി ആരുമുണ്ടാകില്ല. എല്ലാവർക്കും അവരുടേതായ സ്വപ്നങ്ങളുണ്ട്, ലക്ഷ്യങ്ങളുണ്ട്. എന്നാൽ ഈ ലക്ഷ്യങ്ങളിലേക്ക് നടന്നു നീങ്ങുമ്പോൾ പലപ്പോഴും നമ്മുടെ ഉള്ളിൽ ചില തടസ്സങ്ങൾ രൂപപ്പെടാറുണ്ട്. ഈ തടസ്സങ്ങൾ പുറത്തുനിന്നുള്ളവയല്ല, മറിച്ച് നമ്മുടെ ചിന്തകളിൽ നിന്ന് ഉടലെടുക്കുന്നവയാണ്. നമ്മുടെ മനസ്സിനെ കാർന്നു തിന്നുന്ന, നമ്മുടെ വിജയയാത്രയെ മന്ദഗതിയിലാക്കുന്ന ചില ചിന്തകൾ. അവയെ തിരിച്ചറിഞ്ഞ് ഉപേക്ഷിക്കാൻ കഴിഞ്ഞാൽ വിജയം നമ്മുടെ കൂടെ തന്നെ ഉണ്ടാകും. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് അത്തരത്തിൽ വിജയത്തിന് തടസ്സമാകുന്ന 6 ചിന്തകളെക്കുറിച്ചാണ്. ഒപ്പം അവയെ എങ്ങനെ നമ്മുടെ മനസ്സിൽ നിന്ന് എന്നേക്കുമായി ഒഴിവാക്കാം എന്നതിനെക്കുറിച്ചും. ഇതിലേക്ക് കടക്കുന്നതിന് മുൻപ് ബുദ്ധന്റെ ജീവിതത്തിലെ ഒരു പ്രധാന സംഭവകഥയിലേക്ക് നമുക്കൊന്ന് ശ്രദ്ധിക്കാം. ഈ കഥ നമ്മുടെ വിഷയവുമായി എത്രത്തോളം ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് നിങ്ങൾ തിരിച്ചറിയും. ഒരിക്കൽ ശ്രീബുദ്ധൻ തന്റെ ശിഷ്യന്മാരുമായി ഒരു ഗ്രാമത്തിലൂടെ യാത്ര ചെയ്യുകയായിരുന്നു. ആ ഗ്രാമത്തിലെ ആളുകൾ വളരെ ലളിത ജീവിതം നയിക്കുന്നവരും എന്നാൽ നിരവധി സംശയങ്ങളുള്ളവരുമായിരുന്നു. ബുദ്ധൻ ഗ്രാമത്തിലെത്തിയതറിഞ്ഞ് ധാരാളം ആളുകൾ അദ്ദേഹത്തെ കാണാനെത്തി. അക്കൂട്ടത്തിൽ ഒരു വൃദ്ധനായ ഗ്രാമീണൻ ബുദ്ധന്റെ അടുത്തെത്തി. അയാൾ ബുദ്ധനോട് നിരവധി ചോദ്യങ്ങൾ ചോദിക്കാൻ തുടങ്ങി. അവന്റെ ചോദ്യങ്ങൾ പലതും വളരെ അടിസ്ഥാനപരവും ചിലപ്പോൾ അർത്ഥമില്ലാത്തതുമായിരുന്നു. ഓരോ ചോദ്യത്തിനും ബുദ്ധൻ ക്ഷമയോടെയും സ്നേഹത്തോടെയും മറുപടി നൽകി. എന്നാൽ ആ വൃദ്ധൻ വീണ്ടും വീണ്ടും ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരുന്നു. അവന്റെ സംശയങ്ങൾ തീരുന്ന മട്ടുണ്ടായിരുന്നില്ല. ഒടുവിൽ ബുദ്ധന്റെ ശിഷ്യന്മാരിലൊരാൾക്ക് ദേഷ്യം വന്നു. ശിഷ്യൻ ബുദ്ധനോട് ചോദിച്ചു, ഗുരോ, ഈ മനുഷ്യൻ തുടർച്ചയായി അർത്ഥമില്ലാത്ത ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കുന്നു. നമുക്ക് മറ്റു പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഇയാളുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകി നമ്മുടെ സമയം എന്തിനാണ് പാഴാക്കുന്നത്? ബുദ്ധൻ ശാന്തനായി പുഞ്ചിരിച്ചുകൊണ്ട് ശിഷ്യന്റെ നേർക്ക് തിരിഞ്ഞു. എന്നിട്ടാ വൃദ്ധനായ ഗ്രാമീണനെ നോക്കി പറഞ്ഞു, പ്രിയപുത്ര, നിങ്ങൾ നിങ്ങളുടെ ചോദ്യങ്ങൾ തുടരുക. നിങ്ങൾക്ക് സംശയങ്ങളുള്ളിടത്തോളം കാലം ചോദിച്ചുകൊണ്ടേയിരിക്കുക. കാരണം അറിയുവാനുള്ള ആഗ്രഹം ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ ശക്തിയാണ്. ചോദ്യങ്ങൾ ചോദിക്കാൻ മടിക്കുന്നവരാണ് യഥാർത്ഥത്തിൽ ഇരുട്ടിൽ ജീവിക്കുന്നത്. പിന്നീട് ശിഷ്യന്റെ നേർക്ക് തിരിഞ്ഞ് ബുദ്ധൻ പറഞ്ഞു, എന്റെ പ്രിയപ്പെട്ട ശിഷ്യ, ഈ മനുഷ്യൻ ചോദിക്കുന്ന ഓരോ ചോദ്യവും അവന്റെ ഉള്ളിലെ അജ്ഞതയെയാണ് പ്രതിനിധീകരിക്കുന്നത്. ഈ അജ്ഞത നീക്കാൻ സഹായിക്കേണ്ടത് നമ്മുടെ കടമയാണ്. മാത്രമല്ല, ഓരോ ചോദ്യവും ഒരു പാഠമാണ്. ക്ഷമയോടെയും ശ്രദ്ധയോടെയും കേൾക്കാൻ പഠിക്കുക. മറ്റൊരാളുടെ പ്രശ്നങ്ങളെ കേൾക്കാൻ കഴിയുക എന്നത് തന്നെ ഒരു വലിയ വിജയമാണ്. ബുദ്ധന്റെ വാക്കുകൾ കേട്ടപ്പോൾ ശിഷ്യന് തന്റെ തെറ്റു മനസ്സിലായി. വൃദ്ധനായ ഗ്രാമീണൻ സംശയങ്ങൾ തീരുന്നതുവരെ ചോദ്യങ്ങൾ ചോദിക്കുകയും ബുദ്ധൻ ക്ഷമയോടെ മറുപടി നൽകുകയും ചെയ്തു. അവസാനം മനസ്സിലെ ഭാരങ്ങളെല്ലാം ഇറക്കിവെച്ച് പ്രകാശമുള്ള മനസ്സോടെ ആ ഗ്രാമീണൻ ബുദ്ധനെ വണങ്ങി മടങ്ങി. ഈ കഥയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു വലിയ പാഠമുണ്ട്. മറ്റുള്ളവരെ വിധിക്കുന്നതും ക്ഷമയില്ലാത്ത മനോഭാവവും അനാവശ്യ ധാരണകളും എങ്ങനെ നമ്മുടെ വിജയയാത്രയെ തടസ്സപ്പെടുത്തുന്നു എന്ന്.
ഇത് നമ്മുടെ വിജയത്തിനെങ്ങനെ തടസ്സമാകുന്നു എന്ന് നോക്കാം. ബുദ്ധന്റെ ഈ പാഠത്തെ മുൻനിർത്തി വിജയത്തിലേക്ക് കുതിക്കുന്ന ഒരു വ്യക്തി ഒഴിവാക്കേണ്ട 6 ചിന്തകളെക്കുറിച്ച് നമുക്ക് ആഴത്തിൽ പരിശോധിക്കാം. 1. മറ്റുള്ളവരെക്കുറിച്ചുള്ള അനാവശ്യമായ ധാരണകളും വിധിക്കാനുള്ള പ്രവണതയും. ബുദ്ധൻ ഗ്രാമീണന്റെ ചോദ്യങ്ങളെ ക്ഷമയോടെ കേട്ടതുപോലെ മറ്റുള്ളവരെ അവരുടെ സാഹചര്യങ്ങൾ മനസ്സിലാക്കാതെ വിധിക്കുന്നത് നമ്മുടെ ഉള്ളിലെ സ്നേഹത്തെയും സഹാനുഭൂതിയെയും ഇല്ലാതാക്കുന്നു. മറ്റൊരാൾക്ക് എന്താണ് ആവശ്യമെന്ന് മുൻകൂട്ടി ധരിക്കുന്നത് പലപ്പോഴും നമ്മളെ തെറ്റിദ്ധാരണകളിലേക്ക് നയിക്കും. മറ്റൊരാളുടെ കാഴ്ചപ്പാടുകൾ പൂർണ്ണമായി മനസ്സിലാക്കാതെ ഒരു നിഗമനത്തിലെത്തുന്നത് നമ്മുടെ വ്യക്തിബന്ധങ്ങളെ മാത്രമല്ല, നമ്മുടെ തൊഴിൽപരമായ വിജയത്തെയും ബാധിക്കും. ഉദാഹരണത്തിന്, ഒരു ടീം അംഗം ഒരു ജോലിയിൽ പിന്നോട്ടു പോകുമ്പോൾ അയാളുടെ വ്യക്തിപരമായ പ്രശ്നങ്ങളോ കഴിവില്ലായ്മയോ ആണെന്ന് നമ്മൾ തെറ്റിദ്ധരിക്കാം. എന്നാൽ ചിലപ്പോൾ ആവശ്യമായ പിന്തുണയുടെ അഭാവമോ കൃത്യമായ നിർദ്ദേശങ്ങൾ ലഭിക്കാത്തതോ ആകാം കാരണം. മറ്റുള്ളവരെ മനസ്സിലാക്കാനുള്ള കഴിവ് ഒരു വലിയ വിജയമാണ്. മറ്റുള്ളവരെ വിധിക്കുന്നതിലൂടെ നമ്മൾ വിലപ്പെട്ട ബന്ധങ്ങൾ നഷ്ടപ്പെടുത്തുന്നു. അതുവഴി നമ്മൾ ഒറ്റപ്പെടുകയും സഹായങ്ങൾ ലഭിക്കാതെ വരികയും ചെയ്യാം. തുറന്ന മനസ്സോടെ ആളുകളെ സമീപിക്കുക, അവരെ കേൾക്കാൻ തയ്യാറാകുക. 2. കഴിഞ്ഞ കാലത്തെക്കുറിച്ചുള്ള ദുഃഖവും ഭാവിയെക്കുറിച്ചുള്ള അമിതമായ ഉത്കണ്ഠയും. കഴിഞ്ഞതിനെക്കുറിച്ച് ദുഃഖിക്കരുത്, വരാനിരിക്കുന്നതിനെക്കുറിച്ച് ആകുലപ്പെടരുത് എന്ന ബുദ്ധന്റെ വാക്കുകൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. കഴിഞ്ഞ കാലത്തിലെ തെറ്റുകളിൽ കുടുങ്ങിക്കിടക്കുന്നതും ഭാവിയിൽ സംഭവിക്കാത്ത കാര്യങ്ങളെക്കുറിച്ചോർത്ത് ഉറക്കം കളയുന്നതും നമ്മുടെ ഊർജ്ജത്തെയും സമയത്തെയും ചോർത്തിക്കളയും. വിജയമെന്നത് വർത്തമാനകാലത്തിൽ ചെയ്യുന്ന പ്രയത്നത്തിന്റെ ഫലമാണ്. കഴിഞ്ഞകാലത്തെ പാഠങ്ങളായും ഭാവിയെ ലക്ഷ്യങ്ങളായും കാണുക. നമ്മുടെ ശ്രദ്ധ ഇപ്പോഴത്തെ നിമിഷത്തിൽ കേന്ദ്രീകരിക്കുക. ഈ നിമിഷത്തിൽ നിങ്ങൾ ചെയ്യുന്ന ഓരോ പ്രയത്നവുമാണ് നിങ്ങളുടെ ഭാവിയെ നിർണ്ണയിക്കുന്നത്. അതിനാൽ കഴിഞ്ഞതിനെ വിട്ടുകളയുക, ഭാവിയെക്കുറിച്ച് നല്ല സ്വപ്നങ്ങൾ കാണുക, എന്നിട്ട് ഇപ്പോൾ പ്രവർത്തിക്കുക. 3. എനിക്ക് കഴിയില്ല എന്ന ചിന്ത അഥവാ ആത്മവിശ്വാസമില്ലായ്മ. ഇതാണ് പലപ്പോഴും വിജയത്തിലേക്ക് നമ്മുടെ പാതയിലെ ഏറ്റവും വലിയ തടസ്സം. നമ്മുടെ കഴിവുകളിൽ സംശയം തോന്നുന്നത്, പുതിയ കാര്യങ്ങൾ ചെയ്യാൻ മടി കാണിക്കുന്നത്, വെല്ലുവിളികളെ ഭയപ്പെടുന്നത്, ഇതെല്ലാം നമ്മളെ പിന്നോട്ട് വലിക്കും. ഒരു ജോലി തുടങ്ങുന്നതിന് മുൻപേ എന്നെക്കൊണ്ടിത് സാധിക്കില്ല എന്ന് ചിന്തിക്കുന്നത് ആ ജോലി പരാജയപ്പെടാനുള്ള ആദ്യ കാരണം കൂടിയാണ്. എത്രയോ പ്രതിഭകൾ തങ്ങളുടെ കഴിവുകൾ തിരിച്ചറിയാതെ ആത്മവിശ്വാസമില്ലായ്മ കാരണം പിന്നോട്ടു പോയിട്ടുണ്ട്. നമ്മളെന്താണെന്ന് നമ്മൾ വിശ്വസിക്കുന്നുവോ അതുമാത്രമായിരിക്കും നമ്മൾ. സ്വയം വിശ്വസിക്കുക, ചെറിയ വിജയങ്ങളെ അംഗീകരിക്കുക. ഓരോ ചെറിയ വിജയവും നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കും. തെറ്റുകൾ പാഠങ്ങളായി കണ്ട് മുന്നോട്ടു പോവുക. തോൽവികൾ പുതിയ പാതകൾ കണ്ടെത്താനുള്ള അവസരങ്ങളാണെന്ന് തിരിച്ചറിയുക. എനിക്ക് കഴിയില്ല എന്ന ചിന്തയെ ഞാൻ ശ്രമിക്കാം അല്ലെങ്കിൽ ഞാൻ പഠിക്കും എന്ന ചിന്തയിലേക്ക് മാറ്റുക.
4. മാറ്റങ്ങളെ ചെറുക്കുന്ന ചിന്ത.
ജീവിതത്തിൽ മാറ്റമെന്നത് അനിവാര്യമാണ്. പുതിയ സാഹചര്യങ്ങളെയും വെല്ലുവിളികളെയും തുറന്ന മനസ്സോടെ സ്വീകരിക്കാൻ നമ്മൾ തയ്യാറാകണം. പഴയ ശീലങ്ങളിൽ ഉറച്ചുനിൽക്കുന്നത് പുതിയ അവസരങ്ങളെ കാണാതെയാക്കും. ഒരു പുഴ ഒരിക്കലും നിശ്ചലമല്ല എന്ന് പറയുന്നതുപോലെ നമ്മളും നിരന്തരം മാറിക്കൊണ്ടിരിക്കണം. സാങ്കേതികവിദ്യയുടെ വളർച്ചയും മാറിക്കൊണ്ടിരിക്കുന്ന ലോക സാഹചര്യങ്ങളും പുതിയ തൊഴിലവസരങ്ങളും ജീവിതരീതികളും കൊണ്ടുവരുന്നുണ്ട്. ഈ മാറ്റങ്ങളെ ഉൾക്കൊള്ളാൻ കഴിയാത്തവർക്ക് പലപ്പോഴും മുന്നോട്ടു പോകാൻ കഴിഞ്ഞെന്ന് വരില്ല. ഒരു പുതിയ സാങ്കേതികവിദ്യ പഠിക്കാൻ മടി കാണിക്കുന്ന ഒരു വ്യക്തിക്ക് തൊഴിൽ രംഗത്ത് പിന്നോട്ടു പോകേണ്ടി വന്നേക്കാം. മാറ്റങ്ങളെ ഭയക്കാതെ അവയെ അവസരങ്ങളായി കാണുക. ഓരോ മാറ്റവും പുതിയ സാധ്യതകളുടെ വാതിൽ തുറക്കുന്നു. മാറ്റങ്ങളുമായി പൊരുത്തപ്പെടാനുള്ള കഴിവ് ഇന്നത്തെ ലോകത്ത് ഒരു വലിയ നേട്ടമാണ്.
5. പരാതിപ്പെടുന്ന സ്വഭാവം. നിരന്തരം പരാതിപ്പെടുന്നതും കുറ്റം പറയുന്നതും നമ്മുടെ ഉള്ളിൽ നെഗറ്റീവ് ഊർജം നിറയ്ക്കും. ഇത് നമ്മളെ മാത്രമല്ല, നമ്മുടെ ചുറ്റുമുള്ളവരെയും നിരുത്സാഹപ്പെടുത്തും. ഒരു പ്രശ്നത്തെക്കുറിച്ച് പരാതിപ്പെടുന്നതിലൂടെ ആ പ്രശ്നത്തിന് ഒരു പരിഹാരവും ഉണ്ടാകുന്നില്ല. പകരം നമ്മുടെ ഊർജം നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. എല്ലാം എന്റെ മാത്രം തെറ്റാണ് എന്നോ എല്ലാം ലോകത്തിന്റെ തെറ്റാണ് എന്നോ ചിന്തിക്കാതെ പ്രശ്നങ്ങളെക്കുറിച്ച് പരാതിപ്പെടുന്നതിനു പകരം അവയ്ക്ക് പരിഹാരം കണ്ടെത്താൻ ശ്രമിക്കുക. നന്ദിയുള്ളൊരു മനോഭാവം വളർത്തുക. നമ്മുടെ ജീവിതത്തിലുള്ള നല്ല കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുക. ഓരോ ദിവസവും നിങ്ങൾക്ക് നന്ദി പറയാൻ കഴിയുന്ന 3 കാര്യങ്ങൾ എങ്കിലും കണ്ടെത്താൻ ശ്രമിക്കുക. ഇത് നിങ്ങളുടെ മനോഭാവത്തിൽ വലിയ മാറ്റം വരുത്തും. പോസിറ്റീവായി ചിന്തിക്കാൻ തുടങ്ങുമ്പോൾ നിങ്ങൾക്ക് ചുറ്റുമുള്ള ലോകം കൂടുതൽ ശോഭയുള്ളതായി തോന്നും. 6. കാര്യങ്ങൾ നീട്ടിവെക്കുന്ന സ്വഭാവം. ഇപ്പോഴല്ല, പിന്നെയാകട്ടെ എന്ന ചിന്ത വിജയത്തിന്റെ ഏറ്റവും വലിയ ശത്രുവാണ്. ചെയ്യാനുള്ള കാര്യങ്ങൾ നീട്ടിവെക്കുന്നത് സമ്മർദ്ദം വർദ്ധിപ്പിക്കുകയും അവസരങ്ങൾ നഷ്ടപ്പെടുത്തുകയും ചെയ്യും. ഒരു പ്രധാനപ്പെട്ട പ്രോജക്റ്റ് അവസാന നിമിഷത്തേക്ക് നീട്ടിവെക്കുമ്പോഴുണ്ടാകുന്ന മാനസിക സമ്മർദ്ദം ഊഹിക്കാവുന്നതേയുള്ളൂ. ഇത് നമ്മുടെ കാര്യക്ഷമതയെയും ജോലിയുടെ ഗുണമേന്മയെയും ബാധിക്കും. ഓരോ ദിവസവും ചെയ്യാനുള്ള കാര്യങ്ങൾ ഒരു പട്ടികയാക്കി അവ പൂർത്തിയാക്കാൻ ശ്രമിക്കുക. വലിയ ലക്ഷ്യങ്ങളെ ചെറിയ ഭാഗങ്ങളായി തിരിച്ച് ഓരോ ദിവസവും ഓരോ ഭാഗം പൂർത്തിയാക്കാൻ ശ്രമിക്കുക. ഉദാഹരണത്തിന്, ഒരു പുസ്തകം എഴുതാൻ ലക്ഷ്യമിടുന്ന ഒരാൾക്ക് ഓരോ ദിവസവും ഒരു പേജ് വീതം എഴുതാൻ തീരുമാനിക്കാം. ഇത് ലക്ഷ്യത്തിലേക്ക് എളുപ്പത്തിലെത്താൻ സഹായിക്കും. ഇന്ന് ചെയ്യാനുള്ളത് ഇന്നേ ചെയ്യുക. ഇപ്പോഴെന്ന നിമിഷത്തിന്റെ ശക്തി മനസ്സിലാക്കുക. പ്രിയ സുഹൃത്തുക്കളെ, ഈ 6 ചിന്തകളും നമ്മുടെ മനസ്സിൽ നിന്ന് ഒഴിവാക്കാൻ കഴിഞ്ഞാൽ വിജയത്തിലേക്കുള്ള നമ്മുടെ യാത്ര കൂടുതൽ വേഗമേറിയതും സന്തോഷകരവുമാകും. ബുദ്ധന്റെ കഥയിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കിയതുപോലെ മറ്റൊരാളുടെ പ്രശ്നങ്ങളെ ക്ഷമയോടെ കേൾക്കാനും അവരെ മനസ്സിലാക്കാനും കഴിയണം. നമ്മളെല്ലാവരും ഓരോ പാഠശാലകളാണ്. ഓരോ വ്യക്തിയും ഓരോ പുസ്തകമാണ്. അജ്ഞതയെ ഇല്ലാതാക്കാൻ നമ്മൾ ശ്രമിക്കുമ്പോൾ ആ അജ്ഞതയുടെ ഒരു ഭാഗം നമ്മുടെ ഉള്ളിൽ നിന്നും അപ്രത്യക്ഷമാകുന്നു.
ഒരു ശില്പി കല്ലിൽ നിന്ന് അനാവശ്യമായ ഭാഗങ്ങൾ ചെത്തിക്കളഞ്ഞ് ഒരു മനോഹരമായ രൂപം ഉണ്ടാക്കുന്നതുപോലെ നമ്മളും നമ്മുടെ മനസ്സിൽ നിന്ന് വിജയത്തിന് തടസ്സമാകുന്ന ചിന്തകളെ ചെത്തിക്കളയണം. ഓരോ ദിവസവും നമ്മുടെ ഉള്ളിലേക്ക് നോക്കുക. നമ്മൾ എന്താണ് ചിന്തിക്കുന്നത് എന്ന് ശ്രദ്ധിക്കുക. നല്ല ചിന്തകളെ പോഷിപ്പിക്കുക. നെഗറ്റീവ് ചിന്തകളെ തിരിച്ചറിഞ്ഞ് ഉപേക്ഷിക്കാൻ ശ്രമിക്കുക. ഓർക്കുക, നിങ്ങളുടെ ചിന്തകളാണ് നിങ്ങളുടെ ഭാവിയെ രൂപപ്പെടുത്തുന്നത്. പോസിറ്റീവായ ചിന്തകളോടെ ഓരോ ദിവസവും ആരംഭിക്കുക. നിങ്ങളുടെ ലക്ഷ്യങ്ങളിൽ വിശ്വസിക്കുക. കഠിനാധ്വാനം ചെയ്യുക. വിജയം നിങ്ങളെ തേടിയെത്തും. ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു പ്രചോദനാത്മക വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. നന്ദി.